പിണറായിക്ക് അദ്ദേഹത്തെ കുടുംബത്തെ രക്ഷിക്കണം. കേരളത്തിലെ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലായ്മ ചെയ്താലും എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിക്കൂ, നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു മുഖ്യമന്ത്രി ഇരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ബി ജെ പിക്ക് ഒരു എം എൽ എ പോലും ഇല്ലാത്ത സംസ്ഥാനത്ത് ബി ജെ പിയുടെ ഒരു മുഖ്യമന്ത്രി, എന്തൊരു അത്ഭുതമാണ്, എന്തൊരു അത്ഭുതം. ഒരു എം എൽ എ ഇല്ലാത്തൊരു സംസ്ഥാനത്ത് ഇന്ത്യയിലെ ഇതര ബി ജെ പി മുഖ്യമന്ത്രിമാർക്ക് എങ്ങനെ ബി ജെ പിയെ സഹായിക്കാനുള്ള നിലപാട്, കേന്ദ്ര ഗവൺമെന്റിനെതിരെ സഹായിക്കാനുള്ള നിലപാടെടുക്കുന്ന മുഖ്യമന്ത്രിമാരോടൊപ്പം ഒരു എം എൽ എ പോലുമില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി നിൽക്കുകയാണ്. അവിടത്തേക്കെത്തി കേരളം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വയം രക്ഷക്കപ്പുറം ഈ കണ്ണൂരിൽ ഈ പറഞ്ഞുകൊണ്ട്, നിങ്ങൾ കണ്ണൂരിലെ പത്രപ്രവർത്തകനാണല്ലോ, അറുന്നൂറോളം സഖാക്കൾ രക്തസാക്ഷിത്വം കേരളത്തിൽ വഹിച്ചിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. ധീര രക്തസാക്ഷികളായ അറുന്നൂറോളം സഖാക്കളുണ്ട്. അതിലെ മഹാഭൂരിപക്ഷവും ഈ കണ്ണൂരിൻ്റെ മണ്ണിലാണ്. ആ കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്. കണ്ണൂരിൻ്റെ മണ്ണിൽ രക്തസാക്ഷികളായ സഖാക്കളുടെ കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ പോരാടിയത് ഈ ഫാസിസത്തിനെതിരെയാ, ഈ വർഗീയതക്കെതിരെയാ, ഈ ബി ജെ പിക്കെതിരെയാ, ഈ ആർ എസ് എസിനെതിരെയാണ്. ആ കുടുംബങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അവരിത് താങ്ങും എന്ന് പത്രക്കാരായ നിങ്ങൾക്കിത് തോന്നുന്നുണ്ടോ? ചെറിയ ബന്ധമൊക്കെ എനിക്കുണ്ടല്ലോ ഇവരൊക്കെ ആയിട്ട്. ഒരു അഞ്ചെട്ട് പത്ത് വർഷം അവരോട് കൂടെ നടന്നവരാണല്ലോ. അവർ പറയുന്ന വികാരം ഇതൊക്കെ ഇവിടെ പ്രതിഫലിക്കാൻ പോവുകയാണ്. ഈ പ്രസ്ഥാനത്തെ ഒന്നടങ്കം കൊണ്ടുപോയിട്ട് ബി ജെ പിയുടെ അടുപ്പിൽ കെട്ടിക്കഴിഞ്ഞു പിണറായി. അതിനെ രക്ഷപ്പെടുത്തി എടുക്കണോ വേണ്ടയോ? ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കണോ അല്ല ത്രിപുരയും പശ്ചിമ ബംഗാളും ആകണോ എന്ന് തീരുമാനിക്കാൻ സഖാക്കൾക്ക് കിട്ടുന്ന അവസരമാണ് ഈ വരുന്ന ത്രിതല തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും. അത് വളരെ ബുദ്ധിപൂർവം ആലോചിച്ച് തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ വ്യക്തിപരമായി അവരുടെ മനസാക്ഷിക്ക് ഒപ്പം നിന്നുകൊണ്ട് ഈ പാർട്ടിയെ തകർക്കാനുള്ള ഈ പിണറായിസത്തെ കമ്മ്യൂണിസ്റ്റുകാർ തകർത്ത് കളയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് നിലമ്പൂരിൽ നിങ്ങൾ കണ്ടത്. അതാണ് നിലമ്പൂരിൽ നിങ്ങൾ കണ്ടത്. ഇരുപതിനായിരം വോട്ട് എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പോഴും ഉണ്ട് C P M U D എഫിൻ്റെ വോട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിലെ അതേ വോട്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് നിലമ്പൂരിലുണ്ട്. എൺപതിനായിരം വോട്ടിൽ നിന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അറുപതിനായിരത്തിലേക്ക് പോയതാരാ? പച്ച സഖാക്കൾ എനിക്ക് ചെയ്ത വോട്ടാ. അത് കേരളത്തിൽ ഒട്ടാകുണ്ട്. അത് എന്നോടുള്ള സ്നേഹം കൊണ്ട് ചെയ്ത് മാത്രമല്ല, വ്യക്തിപരമായി അതിൽ എന്താ പത്തോ ഇരുപതോ ശതമാനം വോട്ടുണ്ടാവുമായിരിക്കാം ആ ഇരുപതിനായിരത്തിൽ.
ബാക്കി വരുന്ന എൺപതിനായിരം എൺപത് ശതമാനം വോട്ടുകളും ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇവിടെ നിൽക്കണമെങ്കിൽ നിലനിൽക്കണമെങ്കിൽ പിണറായിയെ താഴെ ഇറക്കണമെന്ന് തീരുമാനിച്ചിട്ട് പാർട്ടിയെ സ്നേഹിക്കുന്ന നെഞ്ഞത്ത് കൈവച്ച് പച്ച സഖാക്കൾ ചെയ്ത വോട്ടാണ്.